ഇപ്പൊ കുറച്ചു മുമ്പേ ഇവിടെ ഒരാള് സംശയം ചോദിച്ചു, ഇതെങ്ങനെ പിതാവ് സൃഷ്ടിച്ചു എന്ന് പറയുന്നു, പുത്രൻ സൃഷ്ടിച്ചു, ഇങ്ങനെ രണ്ടുപേരും കൂടെ കൂടി എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത്? രണ്ടുപേരും കൂടെ കൂടി ഒരു സൃഷ്ടി നടത്താൻ പാടില്ലേ? സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാകുവാൻ പാടില്ലേ? അപ്പൊ ഇന്നലത്തെ ചിന്തയിൽ നമ്മൾ പറഞ്ഞ സ്ത്രീയും പുരുഷനുമായിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞു. ഡിസ്റ്റിങ്റ്റീവ് പേഴ്സണാലിറ്റീസ്, ഡിസ്റ്റിങ്റ്റീവ് ഹൈപ്പോസ്റ്റാസിസ്. അപ്പൊ ദൈവത്തിൽ there are three distinctive hypostasis, മൂന്ന് വ്യതിരിക്ത ഹൈപ്പോസ്റ്റാസിസ്, പരിശുദ്ധ മൂന്ന് ക്നൂമാകൾ ദൈവം. മനുഷ്യനിൽ രണ്ട് പേരാണ് നിൽക്കുന്നത്, സ്ത്രീയും പുരുഷനും. സ്ത്രീയും പുരുഷനും കൂടെ ചേരുമ്പോൾ പുതുതായി ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. അപ്പൊ ആ കുഞ്ഞിന്റെ സൃഷ്ടികർമ്മത്തിൽ കുഞ്ഞ് ജനിപ്പിക്കുന്നു എന്നതിൽ ഇവർക്ക് തുല്യ പങ്കാളിത്തമാണ്. അതുപോലെ ഈ സകല സൃഷ്ടിക്കും ആ സൃഷ്ടിയും സൃഷ്ടിക്കപ്പെട്ടതിൽ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും തുല്യ പങ്കാളിത്തമുണ്ട്. അല്ലെങ്കിൽ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സൃഷ്ടാവ് എന്ന നിലയിൽ ഉള്ള ആദരവിന് അർഹതയുണ്ട്. അല്ലെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സൃഷ്ടാവാണ്. പിതൃസുത പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവം, ആ Trinitarian dance, eternal dance of love, ആ സ്നേഹത്തിന്റെ നടനം, ആ നിത്യ നടനം, ആ Trinitarian dance, that is perichoresis. ആ പെരികൊറോസിസിൽ നിന്നാണ് ഈ സർവ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ ത്രിയേക ദൈവത്തിന്റെ തികഞ്ഞ സ്നേഹത്തിലും പരമമായ ഐക്യത്തിലും അനന്തമായ ആനന്ദത്തിലും നിത്യമായി നിലകൊള്ളുന്ന പിതൃസുത പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ സ്നേഹത്തിന്റെ നിത്യനടനത്തിലെ ആ പെരികൊറോസിസിൽ നിന്ന് ഈ സമസ്ത പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെട്ടു. ദൃശ്യമായതും അദൃശ്യമായതും സകലതും, സകലത്തിന്റെയും കാരണഭൂതനായിട്ട് ആ എറ്റിയോളജിക്കലി അത് എല്ലാത്തിന്റെയും സോഴ്സ് ഫാദർ ആയതുകൊണ്ട് നമ്മൾ അതിന്റെ ആമുഖമായിട്ട് പറയുന്നു, ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ, ഈ പിതാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ തന്നെ അടുത്തതായി പുത്രനെ കുറിച്ച് പറയാണ്, തന്നാൽ സകലവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു, അവനൊട്ടും കുറഞ്ഞ ദൈവമല്ല, ഹോമോഊസിയോസ് ആണ്. ഹോമോഊസിയോസ് ആണ്. അതാണ് നിക്യായിൽ അതാണ് സംഭവിച്ചത്. നിക്യായിൽ തർക്കം വന്ന അറിയൂസ് വന്നിട്ട് ഹെട്രോസിയോസ് ആയിട്ട്, അതായത് മറ്റൊരു എസൻസ് പുത്രനെ സംബന്ധിച്ച് ഹോമോസിയോസ് അല്ല ഹെട്രോസിയോസ് ആണ് എന്ന് പറഞ്ഞു.
ഹെട്രോസിയോസ് ആയിട്ട് മറ്റൊരു ഡിഫറൻറ്റ് സബ്സ്റ്റൻസ് ആണ്, ഡിഫറൻറ്റ് സബ്സ്റ്റൻസ് ആണ്, മറ്റൊരു സാരാംശമാണ്. അതിനാണ് ഹെട്രോസിയോസ് എന്ന് പറയുന്നത്. അപ്പോൾ അലക്സാണ്ട്രിയയിലെ അത്തനേഷ്യസ്, നമ്മുടെ തുബ്ദനിൽ അനുസ്മരിക്കുന്ന അതാനേഷ്യസ്, അദ്ദേഹം, അതുപോലെ പിന്നെ കേസറിയയിലെ ബസേലിയോസ്, നസിയാൻസിലെ ഗ്രിഗോറിയോസ്, അത് കപ്പദോക്യൻ ഫാദേഴ്സ്, ശ്രേഷ്ഠന്മാരാം ഗ്രിഗോറിയോസ്, ബസേലിയോസ്, സതാനാസിയോസ്, ഇവരൊക്കെ വളരെ ശക്തമായിട്ട് ഹോമോസിയോസ് എന്ന് പറഞ്ഞാൽ അതേ സാരാംശമുള്ള, സെയിം സബ്സ്റ്റൻസ്, അതേ സാരാംശമുള്ള. അപ്പൊ അതിന് പാഠഭേദം കൊണ്ടുവന്ന ഹോമോസിയോസ് എന്ന ഒരു വാദം പല ആളുകളും ഉയർത്തിക്കൊണ്ടുവന്നു. അങ്കാറയിലെ ബസേലിയോസും സെബസ്തയിലെ ഒസ്താത്തിയോസും ഒക്കെയാണ് അത്തരത്തിലുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ ആ വാദങ്ങളെല്ലാം അതിജീവിച്ച് സത്യവിശ്വാസം വെന്നിക്കൊടി പാറിക്കുന്ന നിക്യാ വിശ്വാസ പ്രമാണത്തിൽ സാരാംശത്തിൽ സമത്വമുള്ളവനായി പുത്രൻ വിരാജിക്കുകയാണ്. അതാണ് സത്യവിശ്വാസം. ആ സത്യവിശ്വാസമാണ് നമ്മൾ ഏറ്റുപറയുന്നത്.